പുഞ്ചിരി തൂകിയെത്തുന്ന കുരുന്നുകൾ, ചിലർക്ക് ആദ്യമായി അറിവിന്റെ അക്ഷരമുറ്റത്തെത്തുന്നതിന്റെ ആശങ്ക. അങ്ങനെ എല്ലാം നിറഞ്ഞതായിരുന്നു പുതിയ അധ്യയന വർഷത്തെ ആദ്യ ദിനം. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മുഖ്യമന്ത്രി കുട്ടികൾക്ക് നേരിട്ട് പഠനോപകരണങ്ങൾ സമ്മാനമായി നൽകി അറിവിന്റെ അക്ഷരലോകത്തേക്ക് സ്വീകരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ഉന്നം തന്നെ അറിവ് നേടലാണെന്നും എന്നാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ജീവിതം അറിവ് നേടുന്നതിലേക്ക് മാത്രം ചുരുങ്ങാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അറിവാർജിച്ച് ആത്മവിശ്വാസത്തോടെ വളരുന്നതിന്റെ ആനന്ദമാണ് ഈ ആധുനിക കാലത്ത് വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ടത്. അതിലേക്കാണ് നമ്മുടെ കുരുന്നുകൾ ചുവടുവെക്കുന്നത്. എന്നാൽ അതോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ വിദ്യാലയ ജീവിതം അറിവ് ലഭിക്കുന്നതിലേക്ക് മാത്രമായി ചുരുങ്ങാമോ? അത് പോരാ എന്നതാണ് വസ്തുത.
വയനാട് ജില്ലയിലെ പ്രവേശനോത്സവം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല വിദ്യാലയത്തിലെ കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നു. പുതിയ കെട്ടിടത്തിലാണ് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ പഠനം ആരംഭിച്ചത്. കണ്ണൂർ ജില്ലാതല school പ്രവേശനോത്സവം അഴീക്കോട് മീൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം തൈക്കാട് എൽപി സ്കൂളിൽ അക്ഷരദീപം തെളിയിച്ചാണ് ഒന്നാം ക്ലാസ്സുകാരെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്. സൂര്യകൃഷ്ണമൂർത്തി മുഖ്യ അതിഥിയായി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.